Hi, good morning, have a nice day. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു മിക്സഡ് ആയിട്ട്, അതായത് ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന കുറച്ച് റോസുകളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് മാർഗോ കോസ്റ്ററാണ് കേട്ടോ. മാർഗോ കോസ്റ്ററിൻ്റെ പിങ്കും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ഈ ഒരു കളർ ഷെയ്ഡാണ് ഫസ്റ്റായിട്ട് പരിചയപ്പെടുത്തുന്നത്. Margot Coster pink white mix. രണ്ടാമതായിട്ട് സെൻറ്റിമെൻ്റൽ റോസാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഒരു റെഡും ഒരു മജന്ത ചേർന്നൊരു റെഡും വൈറ്റും ആണ് ഇതിൻ്റെ കളർ കോമ്പിനേഷനായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലതുപോലെ സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടെയാണ്. പിന്നെയുള്ളത് ദേ വൈറ്റും നടുക്കൊരു യെല്ലോ, ചുറ്റിനും വൈറ്റ്, അതിൻ്റെ ചുറ്റിനുമായിട്ട് നല്ലൊരു ഡാർക്കായിട്ടുള്ള റെഡും ഒരു മജന്തയും കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ഈ ഒരു ക്രീപ്പർ റോസാണ് അടുത്തതായിട്ടുള്ളത് കേട്ടോ. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഹെറോഗേറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് പല നിറത്തിലാണ് ഫ്ലവറിങ് ആവുന്നത്. ലെമൺ യെല്ലോ ആവാറുണ്ട്, ഡാർക്ക് യെല്ലോ ആവാറുണ്ട്, ഓറഞ്ച്, അങ്ങനെ പല ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവാറുള്ളത് കേട്ടോ. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, അതേപോലെ നല്ല സ്മെല്ലും ഉണ്ട്. ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത്. അടുത്ത വെറൈറ്റി ആണ് ഇത്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷേ ഇതൊരു ക്ലൈംബർ ആണ് കേട്ടോ. നമ്മുടെ ഒരു കുങ്കുമത്തിൻ്റെ നിറവും യെല്ലോ ആണ്. ഇത് പ്രിൻസസ് ഡി മൊണാക്കോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി റോസാണ്. ഇത് സുലോഹി എന്ന് പറയുന്നതാണ്. ഒരു മജന്തയും വൈറ്റും കളറിലാണ് ഇതിൻ്റെ പ്ലാന്റ്സ് ഉണ്ടാവുക. ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു പ്ലാന്റ് കൂടെയാണ്. ഇത് വൈറ്റ് ക്രേക്രിയാണ്. വിരിയുന്ന സമയത്ത് ഒരു പീച്ച് കളറും ചുറ്റിനും നടുക്ക് പീച്ച് കളറും ചുറ്റിനുമായിട്ട് വൈറ്റ് ഷെയ്ഡാണ്. വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു പ്യുവർ വൈറ്റിലോട്ട് ഇത് കൺവേർട്ട് ആവും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ്. അടുത്തതായിട്ട് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പലപ്പോഴും ഡബിൾ ഡിലൈറ്റും ബേബി പാരഡൈസ് എന്ന് പറയുന്ന റോസും തമ്മിൽ തിരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ കറക്റ്റ് എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത് ഇതേ കണ്ടില്ലേ, പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. ഒരു ക്രീമി യെല്ലോയും റെഡ് ഷെയ്ഡിലായിരിക്കും ഡബിൾ ഡിലൈറ്റിൻ്റെ പൂക്കൾ വരിക. അതുപോലെ തന്നെ വലിയ ലീഫും കാര്യങ്ങളൊക്കെയാണ്. പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ തന്നെ അപരനായിട്ടുള്ള ഒരാളുണ്ട്. അതിൻ്റെത് തന്നെ ഉടനെ തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഡയറക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഡിഫറൻസ് എന്നുള്ളത്. ഇതേ കണ്ടില്ലേ, പീസ് ബേബി പാരഡൈസ് എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. പൂക്കൾക്ക് ഒത്തിരി വലിപ്പം കുറവാണ്. മിനിയേച്ചർ ഫ്ലവർ അല്ല കേട്ടോ, അതിനേക്കാളും വലിപ്പമുണ്ട്. എന്നാൽ ഡബിൾ ഡിലൈറ്റിനേക്കാളും വലിപ്പം കുറവാണ്. ഒരു വൈറ്റും റെഡും കളർ കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. പിന്നെയുള്ളത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കരിഷ്മ എന്നാണ്. ഓറഞ്ചും റെഡും യെല്ലോയും ഒക്കെ മിക്സഡ് ആയിട്ടാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ റോസാണ്. ചിൽട്ടൺ എന്നൊരു പേര് കൂടെ ഇതിനുണ്ട്.
വൈറ്റും അല്ല ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാറുള്ളത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ജെഡിക്ക റോസ് അല്ല എന്നുണ്ടെങ്കിൽ റൂബി ഓറഞ്ച് എന്നാണ്. ഇതിൻ്റെ അടിവശത്ത് അടിയിലുള്ള പെറ്റൽസ് വൈറ്റ് കളറായിരിക്കും. അപ്പോൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റി. നല്ലൊരു റോസ് വെറൈറ്റി തന്നെയാണ്. അടുത്തതായിട്ട് മൂഡി ബ്ലൂം എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഒരു ലാവൻഡർ ഷെയ്ഡും അതിൻ്റെ ചുറ്റിനുമായിട്ടൊരു കുങ്കുമ കളറൂടെയാണ്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു പ്ലാന്റ് ആണ്. ഇത് വന്നിട്ട് ആപ്രിക്കോട്ട്, ഫ്ലോറിബണ്ട ആപ്രിക്കോട്ട് റോസാണ്. രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡും പിന്നെ സെൻറ്ററിലായിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് കൂടെ വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഫ്ലോറിബണ്ട ആപ്രിക്കോട്ട് റോസ്. ഇത് വന്നിട്ട് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്ന ഒരു റോസ് വെറൈറ്റി ആണ്. ഇതും കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. യെല്ലോ ആണ്, ഓറഞ്ച് ആണ്, ഡാർക്ക് യെല്ലോ, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവാറുള്ളത്. ഒരു ബ്രാഞ്ചിൽ അഞ്ച് പൂക്കളുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചും അഞ്ച് ഷെയ്ഡിലായിരിക്കും ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഡബിൾ ഷെയ്ഡ് ഉള്ളത്. Thank you.